എല്ലാവർക്കും നമസ്കാരം. Pinky's Diaries എന്ന നമ്മുടെ ചാനലിലേക്ക് സ്വാഗതം. അപ്പോൾ ഞാൻ ഇന്നത്തെ വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുന്നായിട്ടൊരു കാര്യം പറയട്ടെ. നമ്മുടെ ഈ ചാനലിൻ്റെ പേര് ആദ്യം മലയാളി ഹോം മേക്കർ എന്നായിരുന്നു. അപ്പോൾ എൻ്റെ മുന്നിലുള്ള വീഡിയോസിലൊക്കെ നിങ്ങൾക്കത് കാണാൻ പറ്റും, മലയാളി ഹോം മേക്കർ എന്ന്. അപ്പോൾ അതിനുശേഷം ഞാൻ ഈ പേര് മാറ്റി Pinky's Diaries എന്നാക്കുകയാണ് ചെയ്തത്. അപ്പോൾ ഞാൻ മുൻപിട്ട വീഡിയോസിൻ്റെ താഴെ കമൻസിനൊക്കെ റിപ്ലൈ ഒക്കെ ചെയ്തിരുന്നു ആദ്യം. പക്ഷേ ഇപ്പോൾ ആ റിപ്ലൈ ഒന്നും കാണുന്നില്ല. ഞാൻ മറ്റുള്ളവരുടെ കമൻസ് മാത്രമേ ഉള്ളൂ, ഞാൻ മറുപടി കൊടുത്തായിട്ടൊന്നും കാണുന്നില്ല. അപ്പോൾ പേര് മാറ്റിയത് കൊണ്ടാണോ എന്താണെന്ന് അറിയില്ല, ഓട്ടോമാറ്റിക്കായിട്ട് ചിലപ്പോൾ അത് ഡിലീറ്റ് ആയി പോയതായിരിക്കും, അല്ലെങ്കിൽ പേര് മാറ്റിയതുകൊണ്ട് യൂട്യൂബ് തന്നെ അത് കളഞ്ഞതായിരിക്കും, എന്താണെന്ന് അറിയില്ല. അപ്പോൾ ഇപ്പോൾ ചില ആളുകളൊക്കെ എന്നോട് ചോദിക്കുന്നുണ്ട്, നിങ്ങൾ കമൻസിനൊന്നും മറുപടി കൊടുക്കില്ലേ, ആദ്യമുള്ള വീഡിയോസിന് കമൻസിനൊന്നും നിങ്ങൾ മറുപടി കൊടുത്തിട്ടില്ലല്ലോ, അതെന്താന്നൊക്കെ. അപ്പോൾ പക്ഷെ ഞാനിതിനൊക്കെ മറുപടി കൊടുത്തിരുന്നതാണ്. അപ്പോൾ ഞാനിപ്പോൾ നോക്കുമ്പോഴാണ് കാണുന്നത് ആ കമൻസൊക്കെ ഡിലീറ്റ് ആയി പോയി എന്നുള്ളത്. അപ്പോൾ ഞാനിപ്പോൾ വീണ്ടും അതിനൊക്കെ മറുപടി അയച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും അങ്ങനെ എന്തെങ്കിലും ഒരു ബുദ്ധിമുട്ട് നേരിട്ടിട്ടുണ്ടെങ്കിൽ ക്ഷമിക്കണം, ഞാൻ അറിഞ്ഞുകൊണ്ട് സംഭവിച്ചതല്ല, അറിയാതെ വന്നൊരു വീഴ്ചയാണ്. അപ്പോൾ നമുക്കിനി വീഡിയോയിലേക്ക് കിടക്കാം. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ചെയ്യാൻ പോകുന്നത് Popcorn ആണ്. Popcorn നമുക്ക് എളുപ്പത്തിൽ വീട്ടിൽ തയ്യാറാക്കി എടുക്കാൻ പറ്റും. അപ്പോൾ ഇന്ന് നമ്മൾ അഞ്ച് ഫ്ലേവറിലുള്ള Popcorn ആണ് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ അതെങ്ങനെയാണ് ചെയ്യുന്നതെന്ന് നമുക്ക് നോക്കാം. അപ്പോൾ അതിന് മുന്നായിട്ടൊരു കാര്യം, നിങ്ങൾ ഈ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ നമ്മുടെ വീഡിയോൻ്റെ താഴെ റെഡ് കളറിലൊരു സബ്സ്ക്രൈബ് ബട്ടൺ ഉണ്ട്. അപ്പോൾ അതൊന്ന് പ്രസ് ചെയ്യണം. അപ്പോൾ അത് പ്രസ് ചെയ്യുമ്പോൾ അതിൻ്റെ കൂടെ ഒരു ബെല്ലൈക്കണും കൂടി വരും. അതും കൂടി പ്രസ് ചെയ്യുവാണെങ്കിൽ ഞാൻ പുതിയ വീഡിയോസ് ഇടുമ്പോൾ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ കിട്ടും. അപ്പോൾ ഇന്ന് നമ്മൾ ആദ്യം ചെയ്യാൻ പോകുന്നത് സോൾട്ടഡ് Popcorn ആണ്. പ്ലെയിൻ ഫ്ലേവറിലാണ്, വേറെ പ്രത്യേകിച്ച് ഫ്ലേവറൊന്നുമില്ല, ഉപ്പിൻ്റെ ആ ഒരു ടേസ്റ്റ് മാത്രമേ ഉണ്ടാവുള്ളൂ. അപ്പോൾ അതിനായിട്ട് നമുക്കൊരു കുക്കർ എടുത്ത് ചൂടായ ശേഷം അതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ എണ്ണ ഒഴിച്ചു കൊടുക്കണം. അപ്പം ഞാനിവിടെ വെളിച്ചെണ്ണയാണ് ഒഴിച്ചു കൊടുത്തിരിക്കുന്നത്, നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഓയിൽ ഉപയോഗിക്കാം. അപ്പോൾ ഈ വെളിച്ചെണ്ണ നന്നായി ഒന്ന് ചൂടായി വരണം. ചൂടായ ശേഷം നമുക്കിതിലേക്ക് കുറച്ച് ഉപ്പ് ചേർത്ത് കൊടുക്കാം. അപ്പോൾ നമ്മുടെ പോപ്കോണിന് ആവശ്യമായിട്ടുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ ഒരു അര ടേബിൾ സ്പൂണിനടുത്ത് ഉപ്പ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഈ ഉപ്പ് നന്നായി ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. വെളിച്ചെണ്ണയിലൊന്ന് അലിഞ്ഞു ചേരുന്ന രീതിയിലൊന്ന് ഇളക്കി കൊടുക്കുക. അപ്പോൾ നമ്മൾ ഈ Popcorn ഉണ്ടാക്കാനായിട്ട് ഇതുപോലുള്ള കോണാണ് ഉപയോഗിക്കുന്നത്. അപ്പോൾ ഈ കോണൊക്കെ നമുക്ക് മാർക്കറ്റിൽ ഈസി ആയിട്ട് വാങ്ങാൻ കിട്ടും, മിക്ക സൂപ്പർ മാർക്കറ്റിലും കിട്ടും. അതും അല്ലെങ്കിൽ പലചരക്ക് കടകളിലൊക്കെ ഇപ്പോൾ ഈ കോൺ വാങ്ങാൻ കിട്ടും. അപ്പോൾ അധികം പൈസയൊന്നുമില്ല, ഒരു മുന്നൂറ് ഗ്രാമിന് ഒരു മുപ്പത്തഞ്ച് രൂപയൊക്കെ കൊടുത്താൽ നമുക്ക് കിട്ടും. അപ്പം നമ്മൾ ആക്ടൂവിൻ്റെയൊക്കെ പാക്കറ്റ് മേടിക്കുന്നത് വെച്ച് നോക്കുമ്പോൾ വളരെ ലാഭമാണിത്. ഒത്തിരി Popcorn നമുക്ക് ഉണ്ടാക്കാൻ പറ്റും ഇത് വെച്ചിട്ട്. അപ്പോൾ വെളിച്ചെണ്ണ നന്നായി ചൂടായിട്ടുണ്ട്, ഉപ്പൊക്കെ അതിൽ അലിഞ്ഞ് ചേർന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് Popcorn ചേർത്ത് കൊടുക്കാം. അപ്പം ഞാനിവിടെ വൺ തേർഡ് കപ്പാണ് Popcorn എടുത്തിരിക്കുന്നത്, എൺപത്തഞ്ച് എം എൽ കപ്പാണിത്. അപ്പോൾ ഈ Popcorn ഈ വെളിച്ചെണ്ണയിലിട്ട് നന്നായി ഒന്ന് ഫ്രൈ ചെയ്യുക. ഒരുപാട് അങ്ങോട്ട് മൂത്ത് പോകണ്ട, ജസ്റ്റ് ഒന്ന് ലൈറ്റായിട്ട് ഫ്രൈ ചെയ്തെടുക്കുക. അപ്പോൾ ഒരുവിധം ഫ്രൈ ആകുമ്പോഴേക്ക് Popcorn പൊട്ടാൻ തുടങ്ങും. അപ്പോൾ അതിന് മുമ്പ് ഫ്രൈ ചെയ്ത ശേഷം നമുക്ക് കുക്കറൊന്ന് അടച്ചു വെച്ച് വേവിക്കണം. അപ്പോൾ നമ്മുടെ കുക്കറിൻ്റെ മൂടി വെച്ച് ഇതൊന്ന് നന്നായി ഒന്ന് അടച്ചു കൊടുക്കാം.
അടച്ചു കൊടുക്കുമ്പോൾ ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കണം, ടൈറ്റായിട്ട് അടയ്ക്കേണ്ട ആവശ്യമില്ല, വിസിലൊന്നും ഇടണ്ട. വിസിലിടാതെയാണ് നമ്മൾ ഇത് ഫ്രൈ ചെയ്തെടുക്കുന്നത്. അപ്പോൾ കുക്കർ അടച്ച് വെച്ച ശേഷം നമുക്ക് കുറച്ച് നേരം വെയിറ്റ് ചെയ്യുക. ഒരു രണ്ട് മിനിറ്റ് മാത്രം മതിയാവും Popcorn വെന്ത് വരാനായിട്ട്. നമുക്ക് ഉള്ളിൽ നന്നായി പൊട്ടിത്തെറിക്കുന്ന ശബ്ദം കേൾക്കും. ആ ശബ്ദം ഒന്ന് കുറഞ്ഞ ശേഷം കുക്കറിൻ്റെ അടപ്പ് തുറക്കുക. അപ്പോൾ ശബ്ദം നന്നായി കുറഞ്ഞിട്ടുണ്ട് ഇപ്പോൾ. അപ്പോൾ ഇതാ കണ്ടോ, നമ്മുടെ Popcorn ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ വെറും രണ്ട് മിനിറ്റ് മാത്രമേ എടുത്തുള്ളൂ, പെട്ടെന്ന് തന്നെ നമുക്ക് ചെയ്തെടുക്കാൻ പറ്റും. അപ്പോൾ വളരെ ഈസി അല്ലേ? അപ്പോൾ നമ്മുടെ ഇവിടെ സോൾട്ടഡ് Popcorn ആണ് ചെയ്തത്. അപ്പോൾ അത് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് ടർമറിക് ഫ്ലേവറിലുള്ള Popcorn ചെയ്യാം. അപ്പോൾ നമ്മൾ കടയിൽ നിന്നൊക്കെ വാങ്ങുമ്പോൾ മഞ്ഞ കളറിലുള്ള Popcorn കിട്ടാറുണ്ട്. അപ്പോൾ ഇതിൻ്റെ മെയിൻ ഇൻഗ്രീഡിയൻറ്റ് മഞ്ഞൾപ്പൊടിയാണ്. അപ്പോൾ അത് വെച്ച് നമുക്ക് എങ്ങനെ ചെയ്യാൻ നോക്കാം. അപ്പോൾ ഞാൻ സെയിം കുക്കർ തന്നെയാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ അതിലേക്ക് ഞാൻ വീണ്ടും കുറച്ച് എണ്ണ ഒഴിച്ചു കൊടുത്തു. ഇതൊരു അര ടേബിൾ സ്പൂൺ എണ്ണയേ ഉള്ളൂ. കുറച്ച് പോപ്കോണാണ് ഞാൻ ചെയ്തെടുക്കുന്നത്. അപ്പോൾ അര ടേബിൾ സ്പൂൺ എണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി എണ്ണ ഒന്ന് ചൂടാവുമ്പോൾ നമുക്കിതിലേക്ക് ഉപ്പും മഞ്ഞൾപ്പൊടിയും ചേർത്ത് കൊടുക്കണം. അപ്പോൾ ഈ ഉപ്പും മഞ്ഞൾപ്പൊടിയും നന്നായിട്ട് വെളിച്ചെണ്ണയിലൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. നന്നായിട്ട് ഇളക്കി കൊടുക്കണം. മഞ്ഞൾപ്പൊടി വെളിച്ചെണ്ണയിൽ എല്ലാ ഭാഗത്തും ഒന്ന് മിക്സ് ആവുന്ന രീതിയിൽ നമുക്ക് ഇളക്കി കൊടുക്കാം. ഇനി നമുക്കിതിലേക്ക് Popcorn ചേർത്ത് കൊടുക്കാം. അപ്പം ഞാൻ നേരത്തെ എടുത്ത അത്ര എടുത്തിട്ടില്ല, അതിലേലും കുറച്ചും കൂടി കുറവാണ് എടുത്തിരിക്കുന്നത്. Popcorn ചേർത്ത് നമ്മൾ ആദ്യം ചെയ്ത പോലെ ലൈറ്റായിട്ടൊന്ന് ഫ്രൈ ചെയ്ത് ശേഷം കുക്കർ അടച്ച് വെച്ച് വേവിച്ചെടുത്തിട്ടുണ്ട്. കണ്ടോ, നമ്മുടെ ടർമറിക് ഫ്ലേവറിലുള്ള Popcorn, അതായത് മഞ്ഞപ്പൊടിയുടെ ഫ്ലേവറിലുള്ള Popcorn, മഞ്ഞ കളറിൽ നമ്മൾ കടയിൽ നിന്ന് വാങ്ങുന്ന Popcorn ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഈസി ആയിട്ട് നമുക്കിത് ചെയ്തെടുക്കാൻ പറ്റും. ഇനി നമുക്ക് അടുത്ത ഫ്ലേവർ ഏതാണെന്ന് നോക്കാം. അപ്പോൾ നമ്മളിനി ചെയ്യാൻ പോകുന്നത് ടൊമാറ്റോ ഫ്ലേവറിലുള്ള Popcorn ആണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മളൊരു നോൺ സ്റ്റിക്കിൻ്റെ പാത്രം എടുത്തിട്ടുണ്ട്. ഈ പാത്രം നന്നായി ഒന്ന് ചൂടായി വരുമ്പോൾ നമുക്കിതിലേക്ക് ടൊമാറ്റോ സോസ് ചേർത്ത് കൊടുക്കണം. അപ്പോൾ ഞാനിവിടെ ഒരു ഒരു ടേബിൾ സ്പൂൺ ടൊമാറ്റോ സോസാണ് എടുത്തിരിക്കുന്നത്. അത് ഞാനിതിലേക്ക് ചേർത്ത് കൊടുക്കുകയാണ്. ഇനി നമ്മളിതിലേക്ക് നമ്മൾ ആദ്യം സോൾട്ടഡ് Popcorn ഉണ്ടാക്കിയല്ലോ, ആ പോപ്കോണിൽ നിന്ന് കുറച്ചെടുത്ത് ഇതിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. എന്നിട്ട് ഇതൊന്ന് നന്നായി ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. ആ ടൊമാറ്റോ സോസ് പോപ്കോണിൻ്റെ എല്ലാ ഭാഗത്തും പിടിക്കുന്ന രീതിയിലൊന്ന് മിക്സ് ചെയ്തെടുക്കാം. അത്രയേ ഉള്ളൂ, നമ്മുടെ ടൊമാറ്റോ സോസിൻ്റെ ഫ്ലേവറിലുള്ള Popcorn ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇത് കുട്ടികൾക്കൊക്കെ ഭയങ്കര ഇഷ്ടപ്പെട്ട ഒരു ഫ്ലേവറാണ്. അപ്പോൾ ഈസി ആയിട്ട് ചെയ്തെടുക്കാൻ പറ്റും. ഇതൊന്ന് തണുത്തതിന് ശേഷമാണ് കുറച്ചും കൂടി ടേസ്റ്റ് വരിക. അപ്പോൾ ചൂടോടുകൂടി അത്ര ടേസ്റ്റ് എനിക്ക് തോന്നിയിട്ടില്ല. അപ്പോൾ ഓരോരുത്തർക്കും ഓരോ ഫ്ലേവറാണല്ലോ ഇഷ്ടം. അപ്പോൾ എനിക്കിത് തണുത്ത ശേഷം കഴിക്കാനാണ് ഇഷ്ടം. അപ്പോൾ നമ്മുടെ ടൊമാറ്റോ സോസിൻ്റെ ഫ്ലേവറിലുള്ള Popcorn ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് ബട്ടറി Popcorn എങ്ങനെയാണ് ചെയ്യുന്നതെന്ന് നോക്കാം. അപ്പോൾ നമ്മൾ ആദ്യം കുക്കറിലാണല്ലോ ചെയ്തത് Popcorn. ഇനി നമ്മളൊരു നോൺ സ്റ്റിക്കിൻ്റെ പാത്രത്തിലാണ് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ അതിനായിട്ട് ഞാനൊരു നോൺ സ്റ്റിക്കിൻ്റെ പാത്രത്തിലേക്ക് കുറച്ച് ബട്ടർ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇതൊരു കാൽ ടേബിൾ സ്പൂണിനടുത്ത് ബട്ടറുണ്ട്. അത് ഞാനിതിലേക്ക് ഇട്ട് കൊടുത്തു. ഇനി ബട്ടർ ഒന്ന് നന്നായി ഉരുകണം. ഉരുകി വരുമ്പോൾ നമുക്കിതിലേക്ക് Popcorn ചേർത്ത് കൊടുക്കണം.
അപ്പോൾ Popcorn ചേർത്തിട്ട് നന്നായി ഒന്ന് ഫ്രൈ ചെയ്തെടുക്കുക. അപ്പോൾ Popcorn ചേർത്ത് ചെറുതായൊന്ന് മൊരിഞ്ഞു തുടങ്ങുമ്പോൾ നമുക്ക് ഈ പാത്രത്തിൻ്റെ അടപ്പ് അടച്ച് വെച്ച് ഇത് വേവിക്കണം. അപ്പോൾ ഇത് ചെറുതായൊന്ന് പൊട്ടാൻ തുടങ്ങിയിട്ടുണ്ട്. നമുക്കിത് അടച്ച് വെച്ച് വേവിക്കാം. അപ്പോൾ ഇതാ പൊട്ടുന്ന ശബ്ദമൊക്കെ നിങ്ങൾക്ക് കേൾക്കാൻ പറ്റും. അപ്പോൾ ഇതുപോലെ ഇത് ഫുള്ള് പൊട്ടി തീരണം, അതുവരെ നമുക്ക് വെയിറ്റ് ചെയ്യാം. അപ്പോൾ നമ്മുടെ പോപ്കോണൊക്കെ നന്നായി പൊട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇത് നന്നായി റെഡിയായി വന്നിട്ടുണ്ട്. ഇതൊക്കെ കണ്ടോ, നമ്മുടെ ബട്ടറി Popcorn ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഈസി ആയിട്ട് നമുക്ക് ചെയ്തെടുക്കാൻ പറ്റുന്ന ഒന്നാണ്. അപ്പോൾ ഇനി ഇതൊന്നും നിങ്ങളാരും പുറത്തുനിന്നൊന്നും വാങ്ങണ്ട, പെട്ടെന്ന് തന്നെ വീട്ടിൽ ചെയ്തെടുക്കാൻ പറ്റും. ഇനി നമുക്ക് caramel popcorn തയ്യാറാക്കാം. അതിനായിട്ട് ഞാൻ സെയിം നോൺ സ്റ്റിക്കിൻ്റെ പാത്രം തന്നെയാണ് എടുത്തിരിക്കുന്നത്. അതിലേക്ക് ഞാനൊരു മൂന്ന് ടേബിൾ സ്പൂൺ പഞ്ചസാര ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ പഞ്ചസാര നന്നായി ഒന്ന് മെൽറ്റായി വരണം. മെൽറ്റായി വരുന്നവരെ നമുക്ക് ഇളക്കി കൊടുക്കണം. അപ്പോൾ ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കണം, ലോ ഫ്ലെയിമിൽ വേണം ഇത് ചെയ്യാനായിട്ട്, ഹൈ ഫ്ലെയിമിൽ ഒരിക്കലും വെക്കരുത്. അപ്പോൾ നമ്മൾ തീ കൂട്ടി വെക്കുകയാണെങ്കിൽ ഇത് പെട്ടെന്ന് കരിഞ്ഞു പോവും. അപ്പോൾ അത് പ്രത്യേകം ശ്രദ്ധിക്കണം. നമ്മളിതിൽ വെള്ളമൊന്നും ഒഴിച്ചു കൊടുക്കുന്നില്ല. അപ്പോൾ ആ ചൂട് കൊണ്ട് പഞ്ചസാര നന്നായി ഉരുകി വരണം. ഇനി നമുക്കിതിലേക്ക് വാനില എസൻസും ബേക്കിംഗ് പൗഡറും ചേർത്ത് കൊടുക്കണം. അപ്പം ഞാനിവിടെ ഒരു രണ്ട് മൂന്ന് ഡ്രോപ്പ് കുറച്ചെടുത്തിട്ടുള്ളൂ, രണ്ട് മൂന്ന് ഡ്രോപ്പ് വാനില എസൻസ് ചേർത്ത് കൊടുക്കണം. ഒരു കാൽ ടീസ്പൂണിന് അടുത്ത് വരും, അത്ര ഇതിലേക്ക് ചേർത്ത് കൊടുത്തു. ഇനി നമുക്കിതിലേക്ക് ഒരു കാൽ ടീസ്പൂൺ ബേക്കിംഗ് പൗഡറും ചേർത്ത് കൊടുക്കണം. ബേക്കിംഗ് പൗഡറാണ്, ബേക്കിംഗ് സോഡയല്ല, പ്രത്യേകം ശ്രദ്ധിക്കണം. ബേക്കിംഗ് പൗഡർ ബേക്കിംഗ് പൗഡറും ചേർത്ത് കൊടുത്ത് നന്നായി ഒന്ന് മിക്സ് ചെയ്യുക. അതിനുശേഷം ഗ്യാസ് ഓഫ് ചെയ്യുക. എന്നിട്ട് നമുക്ക് ഈ Popcorn അതിലേക്കിട്ട് നന്നായി ഒന്ന് ഇളക്കിയെടുക്കുക. അപ്പോൾ ആ പഞ്ചസാരയുടെ കൂട്ട് പോപ്കോണിൻ്റെ എല്ലാ ഭാഗത്തും പിടിക്കുന്ന രീതിയിൽ നന്നായി ഒന്ന് ഇളക്കി കൊടുക്കുക. അപ്പോൾ ഇതാ നമ്മുടെ caramel popcorn ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഈസി ആയിട്ട് നമുക്ക് ചെയ്തെടുക്കാൻ പറ്റും. അപ്പോൾ ഇത് തണുത്തതിന് ശേഷമാണ് ടേസ്റ്റ് ഉണ്ടാവുക, ചൂടോടുകൂടി ടേസ്റ്റ് ഉണ്ടാവില്ല. അപ്പോൾ തണുക്കാൻ വേണ്ടി ഒന്ന് വെയിറ്റ് ചെയ്യണം. തണുത്ത ശേഷം നമുക്കിത് കഴിക്കാവുന്നതാണ്. അപ്പോൾ ഇത് കട്ട പിടിച്ചായിട്ട് ഇരി ഇരിക്കുക. അപ്പോൾ ആ കട്ടയൊക്കെ ഒന്ന് ഉടച്ച ശേഷം നമുക്കിത് കഴിക്കാം. അപ്പോൾ കുട്ടികൾക്കൊക്കെ വളരെ ഇഷ്ടപ്പെടുന്ന ഒരു ഐറ്റം അല്ലേ Popcorn. അപ്പോൾ ഇനി നിങ്ങളാരും പുറത്തുനിന്നൊന്നും വാങ്ങണ്ട, പല ഫ്ലേവറിൽ നമുക്ക് വീട്ടിൽ തന്നെ ഈസി ആയിട്ട് ചെയ്തെടുക്കാൻ പറ്റും. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ചെയ്ത് നോക്കുക. അപ്പോൾ ഇന്നത്തെ ഈ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് പ്രതീക്ഷിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, അതുപോലെ തന്നെ കമൻറ്റ് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും ഒക്കെ പറയുക. അപ്പോൾ നമുക്കിനി അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം.